Musthu's Family പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ സ്വാഗതം പറയണേ.
ഇന്ന് ആ രണ്ട് കിടുക്കാച്ചകളെ കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണേ.
ഒരു പാത്ത് ഒതുങ്ങിയിരിക്കൂല, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി മറിഞ്ഞ് നിന്ന് ആൾക്കാരെ അവിടെ പോയി തോണ്ടി. ആ ചെറുത് ഇഷബേബി അതാ അവിടെ ഉള്ള ആരൊക്കെ വന്നിക്കണ എല്ലാവരും പോയിട്ട് തോണ്ടി വർത്താനം പറയും. പിന്നെ അതുമല്ല, നമ്മളിനിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി പിന്നെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞെത്തുമ്പോഴേക്ക് അവർ ആകെ ടയേർഡാവും. അപ്പോൾ തൽക്കാലം അവരെ കൊണ്ടുവന്നില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ എന്താ പറയുക, മിനിയാന്ന് നാട്ടിലേക്ക് എത്തി, എല്ലാം കഴിഞ്ഞു. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അതിന്റെ ഇടയിൽ ഇന്നലെ ഞാൻ കല്യാണത്തിനൊക്കെ പോയി.
കല്യാണത്തിന് പോയി കൊറേ ഫോളോവേഴ്സിനൊക്കെ സംസാരിച്ചു.
കുറേ ഫോളോവേഴ്സിനെ കണ്ട് നമ്മുടെ ഫാമിലിപ്പെട്ട ഒത്തിരി പേരെ കണ്ടിട്ട് നമ്മുടെ മുസ്തൂസ്
ഐഷു. Musthu's vlog.
ഇത് കിട്ടാൻ ആരാ ഈ പേരിട്ടത്? ഒരു
ആ ഫൈഹ കേക്കണ്ട ഇൻസ്റ്റയിലെ.
ഒരു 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 പറഞ്ഞങ്ങോട്ട് കിട്ടൂല ചില
ഓളതാണ് ഇട്ട് നിങ്ങളത് പറഞ്ഞു പഠിക്കട്ടെ വെച്ചിട്ട്.
മുസ്തൂസ് ഫാമിലിയുടെ കുറെ ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഒത്തിരി പേരെ കണ്ട്, ഇൻസ്റ്റയിലെ ഫോളോവേഴ്സിനെ കണ്ട്.
അതെ, ഈ വീഡിയോ ഇളകുണ്ടോന്ന് അറിയില്ലട്ടാ.
അപ്പം ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പറയാം.
പിന്നെ ഐഷു കണ്ടിക്കണട്ടാ.
ആ ഐഷുവിനെ കണ്ടിട്ട് കുറെ ആൾക്കാര്
ഐഷുവിനെ ഒരുപാട് അങ്കിൾസ് വന്നിട്ട് ഫോട്ടോസ് എടുത്ത് പിന്നെ കുറെ ആൾക്കാർ തിരിച്ചറിഞ്ഞു.
ഫോട്ടോസൊക്കെ എടുത്ത് ഓള് സെലിബ്രിറ്റി ആയി ശരിക്കും.
അങ്ങനൊക്കെ വന്നിട്ട് അവള് പറഞ്ഞു.
റോഡ് മഹാ കച്ചറേട്ടാ, സൈക്കിൾ വേറെ മാർഗമില്ല.
ഞങ്ങളേ സിസ്റ്ററെ കൊണ്ടുവന്നാക്കാൻ വന്നതേന്നിട്ടാ.
അതെ,
നാത്തൂനെ വീട്ടിൽ കാക്കണ്ട, നമ്മള് കുട്ടീനായിട്ട് ഡോക്ടറെ എടുത്തു പോവാ. അപ്പൊ അവളെ കണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാന്ന് വെച്ചിട്ട് വന്നതാണ് വണ്ടി. അപ്പൊ ഇനി ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള വിവരങ്ങളും വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഒരുപാട് ആൾക്കാർ നമ്മൾ അന്വേഷിച്ചിരുന്നിട്ടാ, അതിന്റെ വലിയ സന്തോഷം. എന്തായി ഹോസ്പിറ്റലിൽ പോയോ?
ഞങ്ങള് വളാഞ്ചേരി ടൗണിലെത്തിയിട്ട് വളാഞ്ചേരി ടൗണിൽ ഇപ്പോഴും ബ്ലോക്കിന് ഒരു മാറ്റമില്ല.
ഒരു പഞ്ചമില്ലാത്ത സ്ഥലം
അതേപോലെ തന്നെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പക്ഷെ ബ്ലോക്ക് ഇല്ല.
കണ്ടാ. ഇവിടെ പോലീസുകാർ നിൽക്കുമ്പോഴാണ് അധികം.
മുന്നത്തെ അത് ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പൊ എന്താ പറയുക, മറ്റേ ഹൈവേ തുറന്നില്ല മേലെ, നമ്മുടെ വട്ടപ്പാറിന്റെ മേലെ കൂടെയുള്ള ആ ബ്രിഡ്ജ് അപ്പോഴുള്ള ഈ കോഴിക്കോട് വണ്ടികളൊക്കെ അങ്ങനെ പോകും.
ആ ആ അപ്പൊ പറഞ്ഞിക്കണാ.
ഔട്ട് സൈഡ് പോകുന്ന വണ്ടികൾ മൊത്തം അങ്ങനെ പോകും.
ആ
ഇങ്ങോട്ട് പെരിന്തൽമണ്ണക്ക് പോകുന്ന അല്ലെങ്കിൽ വളാഞ്ചേരി ടൗൺ തേടി വരുന്ന വണ്ടികൾ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. പക്ഷെ എന്നാലും ബ്ലോക്ക് ഉണ്ടാവാറുണ്ട് എപ്പോഴും.
അതെ, ഇന്നും അല്ലാണ്ടില്ലല്ലേ, കുഴപ്പമില്ല.
ഇന്ന് വലിയൊരു ഇതില്ല. പിന്നെ എന്താ പറയാ, എന്തോ ഒരു കാര്യം പറയാൻ വിചാരിച്ചോ ഞാനത് ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചു, മറന്നുപോയി.
എന്ത്?
എന്റെ മോന്ത കണ്ടൊക്കെ മറക്കാം.
ആ നിങ്ങൾ എന്റെ ഗ്ലാമർ കണ്ട് ആസ്വദിക്കായിരുന്നിട്ടല്ലേ?
ഏത് എന്റെ ഗ്ലാമർ കണ്ട് ആസ്വാദനത്തിലാണ് ഞാൻ ഇങ്ങനെ ആയത്.
നിങ്ങൾ ഗ്ലാമർ ആസ്വാദനം മാത്രം നിർത്തിയ ആ
പണ്ടൊരു ആസ്വാദനം ആസ്വദിച്ചതാണ്.
ആ ആസ്വാദനാണ് ഇപ്പോഴും തേട്ടി തേട്ടി വരണേ.
ആ 2010-ല് ആസ്വാദനം കൊണ്ടാണ് ഇപ്പോൾ ഇജ്ജ് വയറ് വീർത്തിരിക്കുന്നത്.
ആ.
ഇതൊക്കെ ചിലവര് പറയും ഇതെന്താണ്, ഇതാരാണ്, ആ അല്ല, ചില ആൾക്കാർ പറയും എന്താ പറയാ, നിങ്ങളെ വർത്താനം ശരിയല്ല, അങ്ങനെ ആരെയും പറയണ്ട.
എന്താ പറയാ, എന്താടോ നമ്മൾ ഇതന്നെയാണ് മക്കളെ വീട്ടിലും സംസാരിക്കണേ.
അതെ, നിങ്ങളീ പറയണ
ഞങ്ങള് ഇതിനെ വീഡിയോന്റെ മുന്നിൽ ഒരാളും വീഡിയോക്ക് പുറകിൽ ഒരാളും അല്ല.
അല്ല, ഞങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ട്. അപ്പം ഈ വേറെ ഏതോ ഒരു വീഡിയോയിൽ കണ്ട് ഐഷു, ഇപ്പൊ ഇന്നലത്തെ വീഡിയോ അല്ലേ, നമ്മളാ നാട്ട് അവിടുന്ന് എറണാകുളത്ത് ഇങ്ങോട്ട് പോരുന്ന വീഡിയോ ഇല്ലേ, അതിലുണ്ട് കുറെ ആൾക്കാർ പറഞ്ഞു ചെറിയ വായല് വലിയ വർത്താനാണ് കുട്ടി.
ആ.
നമ്മളെ കുട്ടികള് പഴയ പോലെ അല്ല ഇന്നത്തെ മക്കള്, കംപ്ലീറ്റ് അപ്ഡേഷൻ ആണ്.
കുട്ടികളൊക്കെ അപ്ഡേഷൻ ആയില്ലേ? നിങ്ങളെന്താ പറയണേ?
ഇപ്പം ഞാൻ പറഞ്ഞുതരാം, എന്റെ ഐഷുവിന് 10 വയസ്സായിട്ടുള്ളൂ.
ഉം.
ഈ 10 വയസ്സിന് മുമ്പ് 9 വയസ്സ് 8 വയസ്സാവുമ്പോ തന്നെ ഐഷുവിന് ഈ മറ്റേ നമ്മുടെ പീരീഡ്സിനെ കുറിച്ചുള്ള വിവരങ്ങളുണ്ട് ഇല്ലേ?
സത്യം. അതെ അതെ.
ഉണ്ടായിട്ടില്ലേ?
അവൾ ഓരോ കാര്യങ്ങളും നമ്മളോട് വന്ന് ചർച്ച ചെയ്യും കേട്ടോ.
നമ്മളോട് വന്ന് ചോദിക്കും, ഉമ്മച്ചി ഇത് ഇങ്ങനെയാണ്, ഇതെന്താണ്?
കാരണം സ്കൂളിൽ UP section ആവുമ്പോൾ അവരുടെ ബാത്റൂമൊക്കെ വേറെ വേറെയാണ്.
ആ
അപ്പോൾ അവർക്ക് അതിൻ്റെതായ ബാത്റൂമിലുള്ള ഓരോ കാര്യങ്ങൾ ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ അവൾ വന്ന് പറയും, ആ പേടിടാൻ ഇന്ന സ്ഥലം.
അതെ. അപ്പൊ അത് അപ്പൊ അവൾക്ക് ഡൗട്ട്സ് ആണ്.
അപ്പോൾ അവൾ അത്രയും മക്കൾ അത്രയും അപ്ഡേറ്റ് അല്ലേ?
അപ്പൊ ഈ ഡൗട്ട്സ് നമ്മളെടുത്ത് വന്നിട്ട് ചോദിക്കും, വാപ്പി ഇതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ. അപ്പൊ നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കുട്ടി അറിയണം. കുട്ടി വലുതാവുമ്പോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു, അത് നമ്മളെല്ലാ ഫാമിലിയും അല്ലെങ്കിൽ നമ്മളെല്ലാ പേരൻസും അത് കീപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ സീരിയസ്ലി പറയാം, നിങ്ങളൊക്കെ ഓരോരുത്തരും ഓരോ ഫാമിലിയിലും ഓരോ ഓരോ രീതിയിലായിരിക്കും.
നമ്മളത് മക്കള് വന്ന് പറഞ്ഞാൽ അതൊരു മടിയോ അല്ലെങ്കിൽ അവർ വലിയ വർത്താനം പറയാൻ വിചാരിക്കരുത്.
നമ്മൾ ആ കാര്യത്തിൽ ഏത് വിഷയമാണെങ്കിലും നമ്മളത് കുട്ടിയാണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ മാറ്റി നിർത്താറില്ല.
ഹോസ്പിറ്റൽ
നമ്മൾ കുട്ടിയാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ കുട്ടിയുടെ മുമ്പിൽ നിന്ന് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യും. അതല്ലാണ്ട് മക്കളാണ്, മക്കളോട് നമ്മൾ മക്കൾ ചില കാര്യങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മളത് പറയാൻ പാടില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊന്നും നമുക്കില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, CHൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മള് CHL എത്തിട്ടോ.
CHൽ എപ്പോൾ എത്തിയാലും ഒരു രസമാണ്. കാരണം നമ്മുടെ കുറേ അറിയുന്ന ആളുകളും പിന്നെന്താ പറയുക ഒക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇനി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം.
നിങ്ങൾക്ക് പറഞ്ഞു തരാനൊന്നുമില്ല, ഡോക്ടറെ വിളിച്ചിരിക്കണ ഓൾറെഡി ഞങ്ങൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്താണ്.
നമ്മൾ ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം,
ഡോക്ടറിന് നിങ്ങൾ പോരും, ഒരു 10:30 ആകുമ്പോഴേക്ക് പോരും, ബാക്കിയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് ജംഷിയുടെ അവസ്ഥ എന്താന്നുള്ളത് നമുക്കറിയാലോ.
കാണിച്ചിട്ട് വരാം. ഓക്കെ.
ഓക്കെ, ജംഷിനെ ഇവിടെ വൈറ്റൽസിനൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, വൈറ്റൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നത്തെയും പോലെ തന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് തോന്നുന്നില്ല, എല്ലാ പ്രാവശ്യം വരെ ഒരേ പ്രോസസ്സിങ് ആണ്, അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. അവിടെ കുറേ ആൾക്കാരുണ്ട്. ആ ഇരിക്കണൊക്കെ നമ്മുടെ ഫോളോവേഴ്സ് കേട്ടോ. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. പ്രഷർ കൂടുതലുണ്ടോ?
അത് കൂടൂല, പ്രഷറൊക്കെ കൂടൂല, കുറഞ്ഞാലേ ഉള്ളൂ.
എടുത്തു സിസ്റ്റർക്ക് മടി.
പ്രഷർ കൂടി പൊട്ടിത്തെറിക്കും ഞാൻ ചെയ്യാം. ഞാനോട് എന്താ പറഞ്ഞത്?
പ്രഷർ കൂടുന്നല്ലേ?
ആ.
അത് കൂടിയത് മേലെന്ന് സ്റ്റെപ്പ് കയറി വന്നതുകൊണ്ടാ.
മേലെന്ന് സ്റ്റെപ്പാ?
അല്ല, താഴേന്ന് സ്റ്റെപ്പ് കയറിയിട്ട്.
അതുകൊണ്ട് പ്രഷർ കൂടുമോ?
അത്രേ. അതത്ര ഒരു 5 മിനിറ്റിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞേ. കിതക്കല്ലേ?
കിതച്ച പ്രഷർ കൂടും.
ആ, ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
എനിക്ക് ഫുള്ള് പ്രഷർ തന്നെ ഇക്കാരം.
അതൊക്കെയാണ് നിങ്ങളെ കൂടെ കൂടിയതിന്റെ ശേഷം പ്രഷറൊക്കെ പോയിക്കണ്.
അങ്ങനെ ഒരു ഗുണം എനിക്കുണ്ടായില്ലേ നിന്റെ കൂടെ കൂടിയതിന് ശേഷം?
എന്ത്? പ്രഷർ പോയതല്ലേ?
ആ.
അങ്ങനെ ഒരു വീട്ടിൽ രണ്ട് പ്രഷറും കൂടി തമ്മിൽ ആകെ പൊട്ടിത്തെറിയാവും. അപ്പൊ ഒരു പ്രഷർ ഉണ്ടാകുമ്പോ ഒന്ന് ഇല്ലാണ്ടാവണല്ലോ നല്ല. അതുകൊണ്ട് ഞാൻ കുറച്ചതാ.
ഇതിനുള്ള മറുപടി ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടോ, ഹോസ്പിറ്റലിൽ കാണിച്ച് ജംഷനെ സത്യം പറയാലോ, നിങ്ങൾക്ക് ഒരു കുഴപ്പവും ആ കുട്ടിക്കില്ല. അനക്ക് എന്ത് കുഴപ്പമുള്ളത്?
ഇപ്പൊ ഞാൻ പറഞ്ഞ വെറുതെ നിങ്ങള്.
ഇവള് വെറുതെ അവിടുന്ന് ഊരവേദന എന്നും പറഞ്ഞു. ഈ ഊരവേദന എന്താണെന്നറിയോ? നമുക്ക് പ്രഗ്നൻസി.
ഊരവേദന ഉണ്ട്.
ആ, അതെന്തുകൊണ്ടാണ് അത്?
അത് നമ്മുടെ ബേബി വെയിറ്റ്
ഈ ബേബിയുടെ വെയിറ്റ് കൂടുമ്പോൾ ആ വെയിറ്റ് നമ്മുടെ ബാക്കിൽ ബോണിലോട്ട് ഇറങ്ങണ പെയിനാണത്. അല്ലാണ്ട് അതൊരു പിന്നെ എന്താ പറയാ, പ്രഗ്നൻസി അല്ല, എന്താണ് ഡെലിവറി ഇതൊന്നുമല്ല, പെയിനൊന്നുമല്ല.
പെയിൻ അല്ല.
അപ്പൊ നിങ്ങൾ മനസ്സിലായി, അത് ഇരട്ടകളല്ല രണ്ട് കുട്ടികൾ കണ്ട? ഈ അപ്പുറത്ത് രണ്ട് കുട്ടികൾ ഇരട്ടകൾ കണ്ടാ? ആ, അപ്പൊ അങ്ങനെ അവരും അൽബൈക്കുകളാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം. ഇവള് എന്നെ പറഞ്ഞ് പേടിപ്പിച്ച് പാനിക് ആക്കിയിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നാണ്. ഇപ്പൊ എന്റെ ജോലിയും പോയി, എല്ലാം പോയി. ജോലി പോയിട്ടില്ല, പോയിട്ടില്ല.
ജോലി പോയിട്ടില്ല കേട്ടോ. അതോ എന്താ മനുഷ്യ, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ അവര് വിചാരിക്കൂലേ ഈ പെണ്ണിന് എന്തിന്റെ കേടായിരുന്നു.
ജോലി എങ്ങനെ പോവാ? നമ്മളെ ജോലിയല്ലേ, എങ്ങനെ പോവാ? അങ്ങനെയല്ലടോ, 2 ദിവസത്തെ ജോലി പോയില്ലേ, ചെയ്യാൻ പറ്റിയില്ലല്ലോ, ആ ഒരു ഇത് പ്രശ്നമില്ല.
ആ കുഴപ്പമില്ല.
അതുകൊണ്ട് എനിക്കിപ്പോ സമാധാനം ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു മാസം കൂടി ഡേറ്റ് ഉണ്ട്, സമയമുണ്ട്. ഏകദേശം ഒരു മാസം ഇൻഷാല്ലാ ഏകദേശം ഒരു മാസം നമുക്ക് ടൈം കിട്ടും.
ഏകദേശം ഒരു മാസം 20 ദിവസം
അടുത്ത 15-ാം തീയതി സ്കാനിങ്. അത് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് ഏത് സമയത്ത് നമുക്ക് ഡെലിവറി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്, പേടിക്കല്ലെന്നാണ്.
നോക്കാൻ പേടിക്കാനില്ല. ഇപ്പൊ അതിന്റെ ഇടയിൽ എപ്പോ പെയിൻ വന്നാലും നമുക്ക് പോവാ. നമ്മള് കട്ട ഡോക്ടർ അവിടെ ഉണ്ടല്ലോ.
അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവളുടെ വിവാദമായ മറ്റേ ബാഗ് എന്താണ് കൊട്ട, അത് മേടിക്കണം.
കൊട്ട.
കുറച്ച് പർച്ചേസിങ്ങിന് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം ചട്ടി ഇതൊന്നും വേണ്ട.
പിന്നെ എനിക്ക് ചട്ടിച്ചോറ് വേണം പ്ലീസ്.
എൻ്റെ അടുത്ത് പൈസ, എൻ്റെ അടുത്ത് പൈസ, എൻ്റെ അടുത്തുള്ള പൈസ കണക്കാന്ന് ചേട്ടാ എനിക്ക്
ചട്ടിച്ചോറ് ഏകദേശം വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി ഉണ്ടാവും? നിങ്ങൾ പോയോ? ഇനിയിപ്പോ ആൾക്കാർ പറയും ഓൾക്കൊരു ചട്ടിച്ചോറ് മേടിച്ചു കൊടുക്കാൻ എന്റെയൊക്കെ പൈസ ഇല്ലടാ.
150 ഉറുപ്പിക എടുത്തിട്ട് ചട്ടിച്ചോറ് കിട്ടുമോ?
അതിന്റെ ഉള്ളിൽ വേറെ ഉണ്ട്, പുറത്തേക്ക് എടുക്ക്. ആ
150 ഉറുപ്പിക.
നിങ്ങളെ ഉടായിപ്പുറത്ത് കളി.
അനക്കിൻ്റെ കുട്ടിക്ക് എന്താ ഉണ്ട്?
ചട്ടിച്ചോറ്
മുത്തുകാക്കുണ്ട്.
ഉണ്ട്, മുത്തുകാക്കട്ട്.
ആരുണ്ട്? മുത്തുകാക്ക. അപ്പോ പിന്നെ അതുമല്ല കേട്ടോ, പോയോടത്തൊക്കെ ഫുള്ള് ആരാധകരാണ്.
നമ്മള് പർച്ചേസിങ് ഇറങ്ങാം.
അപ്പൊ ഞാനൊന്ന് ഗ്ലാമർ ആവട്ടെ.
അല്ലാ മുടി മക്കളെ നിങ്ങള്.
എന്നാ ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പർച്ചേസിങ്ങിനോ അല്ലേ?
ആ അതാ നല്ലത്.
ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നമുക്ക് പർച്ചേസിങ്ങിനോ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അതെ മുടിയൊക്കെ വാർന്ന് ഒന്ന് ഫുള്ള് സെറ്റ് ആട്ടെ, എന്നിട്ട് വേണം ചട്ടിച്ചോറ് കിട്ടുകയാണെങ്കിൽ അതിന്റെ വീഡിയോയുടെ, അല്ലെങ്കിൽ വേറെ എന്താ കിട്ടും.
ചട്ടിച്ചോറ് കിട്ടുമോ നോക്കട്ടെ ട്ടാ. എന്നിട്ട് വേണോ ആ ചെറിയ ചെക്കനെ കൊണ്ടുപോയിട്ട് കാക്കുവെന്ന് വിളിക്കുകയാണ് ഓള്. അങ്ങനെ ഇങ്ങനെയാണ് ആൾക്കാർ ഇന്റെ നെഞ്ഞത്ത് കയറാന്.
അല്ല, അതാരാ പറഞ്ഞേ.
ഒന്ന് പറണ്ട മോനെ കമന്റ്.
എന്ത്?
നിങ്ങളെ കാക്കുവെന്ന് വിളിച്ചത് വരെ ആൾക്കാർക്ക് പറ്റണില്ല.
കാക്കുന്നല്ലേ, ഇജിന്റെ കെട്ടിയോളല്ലേ, ഞാൻ എന്നെ കെട്ടിയോളല്ലേ, അപ്പൊ ജിന്നെ പിന്നെന്താ വിളിക്കണ്ട്?
പക്ഷെ നിങ്ങളെ വിളിക്കണ്ടാന്ന്, നിങ്ങൾക്ക് പ്രായം വരും അത്ര കാക്കു വിളിക്കുമ്പോ.
എന്താ ജനങ്ങൾ ഇങ്ങനെ ഈ കണ്ട മുഖം കാണപ്പോ?
ഇങ്ങനെ എനിക്കിങ്ങനെ ഭ്രാന്ത് വരുന്നുണ്ട് ആൾക്കാരെ.
എന്തിന് എന്തിന്?
ഇങ്ങനെ ഞാനൊരു തള്ളി നിങ്ങളൊരു കുട്ടി എന്നുള്ള രീതിയിൽ ഇവരെ വർത്താനം കേൾക്കാൻ മനുഷ്യന് ഭ്രാന്ത് ഇങ്ങനെ പിടിച്ചു.
ആ ടി ഫാമിലി പോലെ തോന്നുന്നുണ്ട് ആൾക്കാർക്ക്.
ആ അത്ര ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടൊരു വരവുണ്ട് വരാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്കൊക്കെ.
അതിന് ഇജ്ജ് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ അതാ ഞാൻ പറയാം, നമ്മളാ പഴയ ജംഷില്ലേ,
അത് വരണമെങ്കിൽ ഈ ഇതൊക്കെ ഒന്നോട് കഴിയണം മക്കളെ.
ആ പഴയ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറി ഇടുന്ന ആ ഫോട്ടോസ് ഇല്ലേ, ആ രൂപത്തിക്ക് വാ.
വരും ഇൻഷാ അല്ലാ.
അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും.
ഞങ്ങളെ പഴയ ഫോട്ടോസ് ആടോ ഞങ്ങൾ ഈ സ്റ്റോറി ഇടണോക്കെ. അപ്പം നിങ്ങൾ ആരും ഒന്നും പറയാത്ത. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ 9-ാം മാസമായി, അതിൻ്റെതായ മാറ്റം ഉണ്ടാവും.
ശരീരത്തിനുണ്ടാവും ഹോർമോൺ ചേഞ്ചസ് ആൻഡ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും.
അതെ.
എന്നാലും എൻ്റെ ജംഷി സുന്ദരിയാട്ടാ.
അയ്യോ എന്റെ കുട്ടി പാട്ടാട്. അപ്പൊ അപ്പളാണ് ആ മറ്റേ പാട്ടാടുണ്ട്, സുന്ദരിയേവ അതല്ലേ?
സുന്ദരി വെണ്ണിലെ വേവ എൻ ജീവതാളം നീ പ്രണയിനി.
അയ്യോ പാട്ട് കുറവാവിടെ. ആ ഫുഡ് കഴിക്ക, ചട്ടിച്ചോറ് കഴിക്കും വരി.
ഓഹോ ചട്ടിച്ചോറ്. അപ്പം ഞങ്ങൾ ചട്ടിച്ചോറിൻ്റെ കിട്ടില്ല, നേരം കണ്ടമാനയിക്കണ്.
കിട്ടുമോ പോയാ കേട്ടാ ഞങ്ങക്ക്
അപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല.
അൽബൈക്കിൽ കിട്ടുമോന്ന് അറിയില്ല, പോയി നോക്കാം നമുക്ക്.
അൽബൈക്കിൽ കിട്ടുമോ നോക്കിയിട്ട് നമുക്ക് അവിടുന്ന് കിട്ടുന്ന നമ്മൾ കൈകടാം. അപ്പം വളാഞ്ചേരിയുടെ കൽബ് കവർന്ന 13 വർഷങ്ങൾ
അൽബൈക്ക്
അൽബൈക്ക്.
ഞങ്ങള് പരസ്യമാണ്.
പരസ്യമാണോ? പരസ്യമല്ല,
ഞാനേ ഇത്രയും കാലമായിട്ട് ചട്ടിച്ചോറ് ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ചട്ടിച്ചോറ് പറയുമ്പോൾ എന്താ പറയുക ഞങ്ങളോട് അറിയോ? നിങ്ങളടുത്ത് ചട്ടില്ലേ, നിങ്ങളടുത്ത് ചോറില്ലേ, നിങ്ങളടുത്ത് കൂട്ടാനില്ലേ, ഉണ്ടാക്കിക്കോളിയും തിന്നോളിന്ന്. അപ്പൊ പറയാനുള്ള കാരണം എന്താ അറിയോ?
പക്ഷെ
ഈ ചങ്ങായി അത് തിന്നൂല.
എനിക്കിഷ്ടല്ല. കാരണം പറയും,
കാരണം ഞങ്ങൾക്ക് ഒരു ചോറ് ഒരു കൂട്ടാൻ. ഇന്ന് ഞങ്ങളൊരു ചെമ്പിട്ടി ചോറ് തിന്നും. തോനെ കൂട്ടാൻ കണ്ടാൽ ഞങ്ങൾ തിന്നൂല.
എനിക്ക് തോനെ ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സദ്യ ഒന്നും ഞാൻ കഴിക്കൂല.
നമുക്കൊക്കെ സദ്യ കഴിക്കാനല്ലേ ഇഷ്ടം, എന്താ കഴിക്കൂല.
എനിക്ക്
സദ്യ കഴിക്കും, ഒരു സാമ്പാറും ഒരു ചോറും അച്ചാറും.
അച്ചാറും എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ മീൻ വറുത്തത്, അങ്ങനെ ചിക്കൻ്റെ പല ഐറ്റംസ് ഉണ്ടെങ്കിൽ കഴിക്കും.
മീൻ വറുത്തത് പറയുമ്പോ അല്ല, മീൻ വറുത്തത് പറയുമ്പോ നിങ്ങൾ വിചാരിക്കൂല വലിയ മീനൊക്കെ നിങ്ങൾക്ക് തെറ്റി. ഏറ്റവും ചെറിയ ചാള,
ചാള, കൊഴുവ, കൊഴുവ, മത്തി, വത്തൽ.
മത്തി, മത്തി വത്തല്.
വത്തൽ നമ്മളെ നാട്ടിൽ വത്തൽ, അവിടെ കൊഴുവ.
അവിടെ എത്തിയപ്പോഴാണ് കൊഴുവീൻ ചാളയായത്. ഈ രണ്ട് സാധനം മാത്രം ചോദിച്ചു വാങ്ങും.
ആ
നമ്മളെന്താ നോക്കുക, ഫിഷിൻ്റെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ഫിഷ് നോക്കിയിട്ട് മേടിക്കും. ഇതാദ്യം ചോദിക്കും ചാളുണ്ടോ അല്ലെങ്കിൽ കൊഴുവുണ്ടോ ചോദിച്ചു.
ഇന്നിപ്പോ ഇവിടെ എന്തൊക്കെ മീനുണ്ട്?
ഇവിടെ എന്തൊക്കെയേ പൊള്ളിച്ചത് പറഞ്ഞു.
ഇപ്പം മീൽസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ മീൽസാണ് ഓർഡർ ചെയ്തത്.
ഏറ്റവും ചെറുത് എന്താ നോക്കിയിട്ട് പറഞ്ഞ് ചാളുണ്ടോ ചോദിച്ചില്ല, ബത്തളില്ല. ഇപ്പൊ ഉള്ളത് എന്താ അയിലല്ലേ, അയിലെടുത്തെന്ന് അങ്ങനെ കഴിക്കൂ പറഞ്ഞിട്ട് കാര്യ.
ആയില്ല, അല്ല എനിക്കതേ കഴിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ നമ്മൾ കഴിക്കണതിന് കുഴപ്പം.
എനിക്കതേ. പിന്നെ സിലോപ്പി കഴിക്കും.
പക്ഷെ അതിന് വേണ്ടി നമ്മൾ ഐഷു
ആ അതും ആയിഷുവിനിപ്പോൾ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ഇവിടെ
ഐഷുവിനെ പറ.
ഐഷുവിനെ കൊണ്ടുവരാൻ തന്നെ എന്തറിയാം, ആ മീനിന്റെ മെനു വരുമല്ലോ, മീനിന്റെ മെനു വരുന്നതിൽ ഏറ്റവും ടോപ്പ് മീൻ ഏതാണോ അതേ കൊണ്ടുകൊടുക്കുള്ളൂ.
ആ മീന് അതവൾ കഴിക്കൂട്ടാ.
അവൾ കഴിക്കും, കാരണം അവൾക്ക് ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ ഇഷ്ടമാണ്.
അധികം കരിമീന്.
ആ, അവള് കരിമീന്റെ ഫാനാണ് അവൾ.
കരിമീന്, ചെമ്മീന് ചിലത് മേടിക്കും, പക്ഷെ കഴിക്കൂല.
ആ, ചെമ്മീൻ കഴിക്കും.
പക്ഷെ കരിമീന്.
പക്ഷെ അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടം എപ്പോഴും ചെറിയ ഐറ്റംസ് മീനുകൾ കഴിക്കാനാണ്. അതായത് മാന്തള്, വെത്തള്, വെത്തള് മീൻസ് കൊഴുവ, പിന്നെ ചാള, പിന്നെ മറ്റേ സാധനം നമ്മുടെ നാട്ടിലെ പുതിയാപ്പിള കോരാന്ന് പറയും, കിളിമീൻ.
മാന്തള്, വെത്തള്, ചാള. ഏത്? കിളിമീന്.
ആ, ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കാനാണ് എനിക്കിഷ്ടം. അയില എനിക്ക് അത്ര താല്പര്യമുള്ള സാധനമില്ല, ഒന്നുമില്ലെങ്കിൽ അയില കഴിക്കാം.
കഴിക്കാനോ.
അവിടുന്ന് അങ്ങോട്ട് കരിമീൻ വരെ എനിക്കിഷ്ടമല്ല. കരിമീൻ ഇഷ്ടമല്ല, അങ്ങനത്തെ വലിയ വലിയ മീനൊന്നും എനിക്കിഷ്ടമല്ല. അയക്കോറ ബിരിയാണി വരെ ഇപ്പം അടുത്ത ഞാൻ കഴിക്കാൻ തുടങ്ങിയത്, അയക്കോറ മീൻ വരെ.
പിന്നെ നമ്മൾ അവിടെ എറണാകുളത്ത് മേടിക്കാൻ നമ്മൾ സ്ഥിരം മേടിക്കണ മീനുണ്ട്, പിരാന.
പിരാന അത് പൊളി സാധനം, അത് വേറെ സാധനം.
അതാ നമ്മൾ ബിരിയാണി വെക്കുക.
അത് കട്ട് പീസാക്കി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊളി ടേസ്റ്റ്. അതാ ആ ഫിഷിൻ്റെ ഓയിലും ഇതൊക്കെ കൂടിയായിട്ട്, അതായത് ഫിഷിൽ തന്നെ നെയ്യ് വരും, ആ നെയ്യ് കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
നല്ല നെയ്യുള്ള മീനാട്ടോ.
അതുകൊണ്ടാണ്. അപ്പം ഇനി ഞങ്ങൾ ചട്ടിച്ചോറും എൻ്റെ മീൽസും വന്നിട്ട്
സൂപ്പും.
സൂപ്പുണ്ട്. ഓൾക്ക് തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. ഞാൻ പറഞ്ഞു ഹോട്ട് സോറ്, ഹോട്ട് ഷോർ, ഹോട്ട് സോറ് എന്ത് പണ്ടാറാണ്.
അത് വന്നിട്ട് കാണിക്കാട്ടാ.
അങ്ങനെ നമ്മുടെ സൂപ്പ് വന്നിട്ടുണ്ട്, ഹോട്ട് സോറ്.
എന്താ ഇതിന്റെ പേര്? ആ സാധനം വന്നിട്ടാ.
ഒന്ന് കഴിച്ചാ എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. സാധനം പൊളി, മട്ടനാണ്, ചിക്കനല്ല, മട്ടനാണ്. പൊളിയല്ലേ? പക്ഷേ ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് വീട്ടിൽ കണ്ട് പോയാൽ മറ്റവര് രണ്ടാളുണ്ടാവും അവിടെ.
ഐഷു ചട്ടിച്ചോറെന്ന് പറഞ്ഞാ ഐഷു കഴിച്ചിട്ടില്ല ഇതുവരെ പുറത്തുനിന്ന്. അല്ല, അവള് നിസാറിന്റെ കൂടെ പോയിട്ട് കൊച്ചിന്ന്.
ആ, അവര് കഴിച്ചിന്
ഞങ്ങൾക്ക് ഈ സാധനം അവിടെ കിട്ടാറില്ലടോ, ചട്ടിച്ചോറൊന്നും അവിടെ.
കൊച്ചിയിൽ കിട്ടാണ്ട് അൽസാജില്.
പക്ഷെ നമ്മള് ഇതുവരെ ഞാന് അൽസാജിലെ താടിക്കാക്കാനെ ഒരുവിധം എല്ലാവർക്കും അറിയാലോ.
ആ തടി, ആ എല്ലാവർക്കും അറിയാം അൽസാജ് റെസ്റ്റോറൻറ്റ്.
ഞങ്ങള് പോയി ഒരു വട്ടം, എന്നിട്ട് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി.
ബ്രോ ആ ഫാനൊന്നും ഇടും. അൽസാജിൽ പോയിട്ട് പക്ഷെ ഇവർക്ക്
ഇവര് ഇടക്കിടക്ക് പോണത് അത് കാരണം ഇവർക്ക് വലിയ പുത്തരിയല്ല.
ഞാൻ എനിക്ക് പൊതുവെ ചട്ടിച്ചോറിനോട് എനിക്ക് താല്പര്യമില്ലാത്ത കേസ്. കാരണം ആ അൽസാജിനാൻ പോകുന്നതാണ്.
അല്ല, അൽസാജിൽ നിങ്ങൾ ഇടക്കിടക്ക് പോണതല്ലേ, അപ്പൊ ഇവർക്ക് അത് വിഷയമല്ല. ഞങ്ങൾ ഒരു ദിവസം പോയി, പക്ഷെ അങ്ങോട്ട് എത്തിയില്ല, നേരെ അതിന്റെ അപ്പുറത്തുള്ള. എന്നിട്ട് പറയാ അൽസാജ് എവിടെ ചോദിച്ചാ പറയാ ആ കാണുന്നത് ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ട്.
പക്ഷെ എനിക്ക് എന്നിട്ട് വയറ്റി നോക്കി പിടിച്ചല്ലോ, ആ ഫുഡ് പറ്റിയില്ല.
ആ ഫുഡ് പറ്റിയില്ല.
അവൻ ഞാൻ സൂപ്പ് കുടിക്കട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ എൻ്റെ മീൽസ് വന്നു, എൻ്റെ സൂപ്പ്, എൻ്റെ അയില ഫ്രൈ, ജംഷിയുടെ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ഫ്രൈ, ഇതെന്താ സാധനം, കൂന്തൾ, ഓംലേറ്റ്, പപ്പടം, മാങ്ങച്ചാറ്, ഉപ്പേരി, ഇതെന്താ സാധനം, ചിക്കൻ ഫ്രൈ.
കൂന്തള്, പപ്പടം, അച്ചാറ്, തോരൻ വരുന്നുണ്ട്, മുട്ട.
നീ കഴിച്ചു നോക്കിയില്ലല്ലോ, കഴിച്ച് കഴിക്കേ.
കഴിക്കണ കാണിക്കണ്ട.
കഴിക്കണ്ട, സാധനം കണ്ടാൽ മതിയില്ല. അപ്പം ഇനി ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് വണ്ടി കയറിയതിന് ശേഷം ഇനി അടുത്ത റിവ്യൂ ഉണ്ടാവും അല്ലേ? വീട്ടിൽ പോയിട്ടാണോ?
ഇനി അതിൻ്റെ വീട്ടിൽ പോയിട്ട് അല്ല, അതിൻ്റെ പർച്ചേസിങ് പറഞ്ഞിട്ട് ഇടയിൽ വരാൻ.
ആ, പർച്ചേസിങ് വരാണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ട് അതിൻ്റെ വീട്ടിൽ നിന്ന് പിള്ളേരെ കൂട്ടിയിട്ട്.
ഓക്കെ.
പിള്ളേർക്ക് കുറേ കാണിക്കാണ്ട്, അൺബോക്സിങ് ഉണ്ട് കുറേ.
എന്താണ്?
കുട്ടികളെ സാധനങ്ങളൊക്കെ.
അത് ചോട്ട ചോട്ട സാധനങ്ങളല്ല.
കിട്ടുമ്പോൾ എക്സ്പ്രഷൻ ഐഷുവിനൊക്കെ സർപ്രൈസ് ആവും.
ആയിക്കോട്ടെ. അപ്പോൾ ഇതാട്ടോ എനിക്ക് മീൽസ് ആട്ടോ. അതുണ്ടോ, ഇതൊന്നും ഞാൻ മുഴുവൻ കഴിക്കൂല കേട്ടോ. ഇത്രയും ഐറ്റംസ് ഞാൻ മുഴുവൻ കഴിക്കൂല. എനിക്കിഷ്ടപ്പെട്ട സാധനം അച്ചാറ്, ഈ കൊണ്ടാട്ടം, മീൻ വറുത്തത്, ഇത്രയും സാമ്പാറും അല്ലെങ്കിൽ മീൻ കറിയും കൂട്ടി ഞാൻ കഴിക്കുള്ളൂ. അപ്പോൾ ശരി. എന്താണ് വെച്ച്
ഇവിടെ ഒരാളെ ഹോസ്പിറ്റൽ കുറച്ച് ലേറ്റായി, അതിന് ഫുള്ള് പിരാന്ത് പിരാന്തിളകി നിൽക്കുക. എന്നിട്ട് യാരേക്ക് വന്നിട്ട് യാരറിയില്ല അത്ര. ഞങ്ങളിപ്പോഴും പൊട്ടി പൊളിച്ചല്ലേ ഇവിടെ.
എന്റെ ആ ഒരു വിവാദമായ ഒരു പെട്ടി ഇന്നെ എനക്ക് ഉണ്ടാക്കണം, അതാണ് കുഴപ്പം.
അല്ല വാപ്പച്ചി അല്ല, സോറി, വാപ്പച്ചി പറഞ്ഞിട്ട് അതിന് നിങ്ങൾ വിവാദമായിട്ട് വരല്ലേ. കുറെ ആൾക്കാർ എന്തിനാണ് ആ ഒരു ചെറിയ ചെക്കനെ കാക്കുവെന്ന് വിളിക്കണത്?
അതാരാ പറഞ്ഞത്?
നിങ്ങൾ കണ്ടില്ല കമന്റ്?
പിന്നെ ഒന്റെ പെണ്ണുങ്ങളിന്നെ കാക്കൂന്നല്ലാതെ പിന്നെ താത്തൂന്ന് വിളിച്ചണ?
എന്തിനാണ് ഓനെ കാക്കുവെന്ന് വിളിക്കണെന്നാ ചോദിക്കണേ.
എന്നാ എന്നാ പേര് വിളിച്ചോ.
അല്ലാ, ഇവരൊക്കെ എന്തിങ്ങനെ?
പാപ്പാനെങ്കാട്ടി 5 വയസ്സ് മൂപ്പുണ്ട് വിചാരിച്ചോട്ടെ.
നിങ്ങളെ കാക്കുവെന്ന് വിളിക്കുമ്പോ അവർക്ക് വിഷമാവും അത്ര.
എന്തിനാ എന്റെ ആരാധകർക്ക് സഹിക്കൂല.
അത് സഹിക്കണ്ട. ഞാൻ എന്തായാലും കാക്കുവെന്ന് തന്നെ വിളിച്ചാ. ഞാൻ വാപ്പച്ചി എന്നാണ് പൊതുവെ വിളിക്കല്. നിങ്ങൾ അതിന് ആരാധകരൊക്കെ പാടെ ഇളകി എന്റെ നെഞ്ഞത്തേക്ക് വരണ്ടാച്ചിട്ട് ഞാൻ കാക്കുവെന്നാക്കിയതാ. അപ്പൊ നമ്മൾ യാറയിലാണ് എത്തിയിട്ടുള്ളത്. യാറയിന്ന് ഒന്ന് രണ്ട് സാധനം മേടിക്കണം, പോണം അല്ലേ?
അതെ.
എന്താ നിങ്ങൾക്ക് ഒരാളെ?
എവിടെയാണ് ഈ?
യാറയില്.
എന്ത്?
യാറയിൽ.
യാറ മാൾ അങ്ങനെ പറയും. യാറയിലെന്ന് പറഞ്ഞാൽ അറിയില്ല, യാറ മാൾ.
യാറാമാൾ എന്തിനു വന്നതാന്ന് പറയണ്ടേ?
എന്തിനാ ഓളൊരു വിവാദമായ കൊട്ടല്ലേ ജീവിതത്തിൽ. ഓൾക്ക് അത് കിട്ടിയെങ്കിലേ ഇനി ഓൾക്ക് പ്രസവം നടക്കുള്ളൂ.
കൊട്ടെടുത്തിട്ട് ഇനി മതി പ്രസവിക്കാൻ.
ഇത് ഇവിടുത്തെ സ്റ്റാഫാട്ടോ.
എവിടെയാടാ വലിയ ഡെറ്റോള്?
ഓളെ മുക്കി കുളിപ്പിക്കാൻ കൊണ്ടുപോകണം വലിയ ഡെറ്റോളൊക്കെ എടുത്തിട്ട്. അപ്പം എന്താ പറയുക, ഓൾക്ക് കൊട്ട കൊട്ട കൊട്ട, ഡെലിവറിക്ക് കൊട്ട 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 എന്ന് തന്നെ എല്ലാവരും കണ്ടിരുന്നില്ലേ? അപ്പം ആ കൊട്ട എടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. കൊട്ടയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ്. എവിടെ കൊട്ട കിട്ടിയാ? ഡെറ്റോൾ എടുത്താണ്. എൻ്റെ വിലയേറിയ 5 തുണികൾ പോരാഞ്ഞിട്ട് ടെഡി, 62 പീസിന് ടെഡി എടുത്തിട്ടവള് അതും വേണത്ര.
62 പീസ്.
എൻ്റെ 5 തുണികളാണ്, 1300 രൂപയുടെ 5 തുണികളാണ് അവൾ കീറിയത്. അതും പോരാഞ്ഞിട്ടാണ് അത്ര ഇനി ഇത്. നോ പ്രോബ്ലം, നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ.
എടുക്കട്ടെ എടുക്കട്ടെ.
കിടക്കട്ടെ അങ്ങോട്ട്. ഇനി അടുത്തത് എന്താ?
ബേബിന്റെ വേണ്ടേ? വേണ്ട, അത്
ന്യൂ ബേബിൻ്റെ വേണ്ട.
ഇതൊക്കെ
നിങ്ങൾ നമ്മളെ വീഡിയോ കാണുകൊണ്ടിട്ടാ.
എന്താണ്?
ഇനി ഞങ്ങളെ വീഡിയോ കാണുകൊണ്ടിരുന്നാരാ?
ബക്കറ്റ്.
അങ്ങനെ സബ്സ്ക്രൈബർ കിട്ടട്ടെ. നിങ്ങളടുത്ത് സാധനം വാങ്ങുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ വേണ്ടേ?
വരുന്നുണ്ടോ?
എവിടെ ഉള്ളത്? ഫ്രണ്ടിലാണോ?
ഫസ്റ്റ് ഫ്ലോറിൽ അവിടെ ലിഫ്റ്റ് ഉണ്ട്.
അല്ല, ഒന്ന് ഇതിലൂടെ കയറാൻ.
ആ സ്റ്റെപ്പിൽ കയറാൻ പറ്റുന്ന അങ്ങനെ കയറിക്കോളി.
അന്ന ഞാൻ സ്റ്റെപ്പ് കയറ്റില്ല.
ശരിയാണ്.
ഫസ്റ്റ് ഫ്ലോറിലാണ്.
ഓക്കെ. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇനി കുറേ ദിവസത്തിന് കുഴപ്പമൊന്നുമില്ല, അടുത്ത മാസം ലാസ്റ്റൊക്കെ ഡെലിവറി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അനങ്ങാത്ത ഓളിപ്പോൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഇതുവരെ ഓൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓള് സുഖമായിട്ട് സ്റ്റെപ്പ് കയറുന്നുണ്ട്. ഇത്രേ ഉള്ളൂ. ഇന്നെ അവിടുന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കൊണ്ടുവന്നതല്ലോ. എന്ത് കാര്യത്തിന് ഇന്നെ അവിടുന്ന് പറഞ്ഞ് പേടിപ്പിച്ചു കൊണ്ടുവന്ന?
അഥവാ ഡെലിവറി ആയതുകൊണ്ടാ.
ഡെലിവറി ഇയാണ് പോറും.
എന്നോട് എന്താ പറഞ്ഞാല് ആംബുലൻസ് അല്ലേ വരും. ഞാൻ അപ്പൊ തന്നെ എന്റെ കാളി.
അല്ലല്ല, ഡോക്ടർ എന്താ പറയുന്നറിയോ, ജംഷീറ നീ നിലവിളി ശബ്ദം ഇട്ട് വന്നാലും അന്നവിടെ ഡെലിവറി എടുക്കുന്നതാണ്.
ആ അന്നെ ഞാൻ ഡെലിവറി എടുക്കുന്നു.
അപ്പം ഡോക്ടർക്ക് തന്നെ ചിരി, ഇവിടെ വർത്താനം കേട്ട് ഡോക്ടർ പറയാം എനിക്ക് തന്നെ അപ്പം തന്നെ മനസ്സിലാക്കണം എനിക്കൊരു കുഴപ്പമില്ലാന്ന്, ആ പെയിൻ അങ്ങനെയൊന്നുമല്ല.
പക്ഷെ എനിക്ക് പേടിയാവുക. എന്നോട് എന്താ പറഞ്ഞാലോ, ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ആംബുലൻസ് ഇവിടെ വരും. ആംബുലൻസ് വരാൻ രംഗമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി.
ആംബുലൻസിൽ എന്നെ കൊണ്ടുപോണ രംഗം.
അതാ പറഞ്ഞെ, ഇഷബേബിനെ കൊണ്ടാൻ ഞാൻ എത്രയോ നന്നായിട്ടുണ്ടോക്കെ.
ഓ, ഇഷബേബിനെ കൊടുന്നാൽ ഇതൊക്കെ ഇഷബേബി എടുത്തിട്ടുണ്ടാവും കേട്ടോ. മോളിന്ന് എല്ലാ സാധനം എടുത്തിട്ടുണ്ടാവും.
അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓൺ വോയിസ് ആട്ടോ. ഓൺ വോയിസ് എന്താ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മാളിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കോപ്പിറൈറ്റ് എടുക്കും. അപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടാണോ ഉള്ള പാട്ടാണോ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫൈനലി കൊട്ട തപ്പി തപ്പി, പക്ഷേ നമ്മൾ എത്തിയത് മൊത്തം ബക്കറ്റിൻ്റെ ഒരു സെക്ഷനിലാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിരുന്നു കേട്ടോ കൊട്ട. അപ്പോൾ കാക്കു ചോദിക്കണം, എന്താ ഇപ്പം ഈ കൊട്ട ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? കാരണം നമ്മുടെ സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കൊട്ടയിലല്ലേ നമ്മൾ ഫസ്റ്റ് ആക്കി വെക്കുക. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊട്ട മസ്റ്റാണല്ലോ. അപ്പം അതില്ലാഞ്ഞിട്ട് എന്തോ ഒരു സമാധാനക്കേടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി കൊട്ട തപ്പി പിടിച്ചു. ഇതിൻ്റെ ഓപ്പോസിറ്റിലുണ്ടായിരുന്നു. പിന്നെ യാറമാളിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട്, ബക്കറ്റൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ വേഗം പോയി എടുത്തോളൂ ഇട്ടപ്പം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഓഫർ, അവരുടെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ കൊട്ട തപ്പി നടന്നിട്ട് ആദ്യം കണ്ടത് ഇറച്ചിക്കൊട്ടയാണ്. കുറേ ഇറച്ചിക്കൊട്ട എടുക്കാൻ പറഞ്ഞു. പിന്നെയാണ് നമ്മൾ കണ്ടത് കൊട്ട കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ കൊട്ടയിലെത്തി. ഫൈനലി നമുക്ക് കൊട്ട കിട്ടിയിട്ടോ. പിന്നെയുള്ളതൊക്കെ കാണാം. ഫൈനലി കൊട്ട കിട്ടി.
ഫൈനലി കൊട്ട കടിച്ച് സമാധാനത്തിൻ്റെ.
പക്ഷെ ഇതെടുക്കണോ അതെടുക്കണോ?
ഏത് എനിക്ക് ഇതിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ താഴെ ഇരിക്കുന്നത്.
അത് അതെടുക്കും.
ആ ബ്രോനെ വിളിക്ക.
ബ്രോ
ബ്രോ ഒന്ന് വാടാ, നീ എടുത്ത തന്നാലേ, അല്ല ഞാൻ എടുത്ത ഒക്കെ ഇപ്പോൾ പൊട്ടി പോവും. അതൊക്കെ നല്ല നീ എടുത്തിരുന്ന. അപ്പോൾ നിനക്ക് ഫൈനലി ജംഷിഡ് ആ ഒരു വിവാദമായ കൊട്ട ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്.
കിട്ടി.
ഇതാ ഇവൻ ഈ കൊട്ട നമുക്ക് എടുത്തരും കേട്ടോ.
എടാ അതാ
എടുത്തോ. ഐ, ഇതൊക്കെ ഫേമസ് ആവട്ടറാ, അന്നെ കാണാൻ എനക്കും ആരാധകരുണ്ടാവും അല്ലേ?
യെസ്, മതി. ഇതാകുമ്പോൾ സ്പേസ് ഉണ്ട്.
അതെ.
യെസ്,
ഇനി ഒന്ന് ചിരിച്ച ആ സന്തോഷം ഒന്ന് കാണട്ടെ.
കൊട്ടാന്ന് നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കൂടെ എറണാകുളത്തോട്ട്.
ഉഫ്. ഇന്ന് രാവിലെ രാവിലെ തുടങ്ങിയാണ്. കാക്ക കൊട്ടല്ലാതെ പെരീക്കരുതിട്ടാണ്.
പിന്നെന്തിനാ പറഞ്ഞേന്ന്?
ഇനിയൊന്നും പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ.
അല്ലല്ല, ഇപ്പൊ പറഞ്ഞത് bucket.
Bucket.
Bucket, offer bucket അതാണ്.
എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നു.
ഓഫർ ബക്കറ്റ് എടുത്തോ, എടുത്താൽ മതി. എല്ലാം ഓഫർ എടുത്താൽ മതി.
ആ ബ്രോനോട് ചോദിക്കും എവിടെയാണ് ഓഫർ ബക്കറ്റ്.
ആ കണ്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കേട്ടോ, അവർ നമ്മളെ കണ്ട് സംസാരിച്ച് പോയതാണ്. എവിടെ ഓഫർ ബക്കറ്റ്?
ഇതാണോ ഓഫർ ബക്കറ്റ് മോനെ?
ഇതാണോ?
ഇത് 99.
ഇതിലാണോ?
ഏത്?
99-ഓ? ഏത്, ഇതോ?
ആ,
ആ, എടുത്തോന്ന്. യെസ്.
മറ്റേതാണ് 79.
ഏത്?
പച്ച.
പച്ച. ആ, അല്ല, ഇത് രണ്ടെണ്ണം വേണം.
അത് വേണ്ട, ഇത് മതി. ആ.
ഒരു ചെറുതും വേണം.
ആ.
ഇത് ചെറുത്, ഇത് രണ്ട് വലുത്.
ആ, ഇത് രണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറുതും വേണ്ടേ?
അല്ല, ഇത് രണ്ടെണ്ണം എടുക്കുക.
ആ.
99-ന്റെ, ഈ 79-ന്റെ.
ഇത് ചെറുതല്ലല്ലോ, അത് സെയിം അല്ലേ?
ചെറുതല്ല, ഈ ചെറുത് വരിക.
ചെറുതായി നമ്മളെ കുട്ടിയാണ്.
അല്ലോ, ഇതാരാണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഹലോ, എന്താ പേര്? പേര് പറയടോ.
പറ.
പറ പറ, പേര് പറ. അങ്കിളുടെ ഹായ് ഇതാ. കൈതാ കൈതാ കൈതാടോ. തന്റെ പേരെന്താ? എന്താ അവരുടെ പേരെന്താ?
ലാല.
ലാല. നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർ ആട്ടാ. ഒരു വീഡിയോസ് കാണാറുണ്ട് തന്നെ.
പേര് പറയടോ. ബാ, വരൂലേ?
അവള് പേടിച്ച് പേടിച്ച് പേടിച്ച്. Okay, bye.
ടാറ്റായോ?
ഒരു ടാറ്റ തന്നെ, അങ്കിളിന് ടാറ്റ തന്നെ.
വാവ പേടിച്ച് നിങ്ങളെ വീഡിയോ ഒക്കെ പാടെ കണ്ടപ്പോ.
ആ, ഓക്കെ ഓക്കെ, പറ.
അപ്പൊ ഇത് രണ്ടെണ്ണം.
ഏ? ആ, അത് രണ്ടെണ്ണം. ഇനി ഒരു ചെറുതെടുത്തോ. ചെറുത് തന്നെ കുട്ടിക്കുള്ളതല്ലേ പറഞ്ഞത് അവര്?
ചെറുത് അത് മതിയോ നോക്ക്. അല്ല, രണ്ട് വലിയ ബക്കറ്റും ചെറിയ ബക്കറ്റും വേണം.
ഏ? ആ, ചെറിയ ബക്കറ്റ് ഇതിന്ന് എടുത്തോന്ന്.
ഇതോടോ കുഞ്ഞതല്ലത്?
ആ, ഏത്?
ഇത്
ആ, എടുത്തോ. അതും മറ്റേക്കെ തമ്മിൽ എന്താ വ്യത്യാസം?
സെയിമാ.
പിന്നെ.
പക്ഷെ ഇതിലേക്ക് നോക്കുമ്പോ ചെറുതല്ലേ?
ആ, അപ്പം ചെറുതാ മതി. ആ, മതി.
മതി, ഒരു കപ്പ് കൊടുക്കേനു.
കപ്പ് ഒന്നോ രണ്ടോ എടുത്തോ, ആവശ്യം വരും. അതാ അതന്നെ, എടുത്തോ എടുത്തോ. ഇതിൻ്റെയൊക്കെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം.
ഇതൊക്കെ
ആ, എടുത്തോ, രണ്ട് കപ്പ് അതുമായി. ഇനി എന്താണ് എനിക്ക് വേണ്ടത്?
ഇനിയൊന്നും വേണ്ട.
അപ്പം അത്രയുള്ള സാധനങ്ങളായില്ലേ? ഇനി ഓലെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുള്ള സാധനങ്ങൾ വേറെ ഒന്നും ആവശ്യമില്ലല്ലോ. ഹോസ്പിറ്റലിലേക്കല്ല, മറ്റേവിടേക്ക് രക്ഷപ്പെടുന്നിടത്തേക്ക്.
എടുത്ത് തോർത്താണ് ഇവിടെ. തോർത്തൊക്കെ ഉണ്ടോ
ആ, ഇവിടെ ഓർത്തുണ്ടാവും, അവിടെ താഴെ ഉണ്ടാവും, ക്ലോത്തിലുണ്ടാവും. നമുക്ക് നോക്കാം.
ഇവിടെ? ക്ലോത്ത്, തോർത്തൊക്കെ ഏതായിരുന്നേ? തോർത്തൊക്കെ
ക്ലോത്ത് ഫസ്റ്റ് ബേബി ക്ലോത്താ.
രണ്ടും വേണം.
ആ, ബേബി ക്ലോത്തും വേണം, നമ്മുടെ കർച്ചീഫും വേണം.
ക്ലോത്ത് ഫസ്റ്റിൽ നോക്കിയത്.
ഓക്കെ ഓക്കെ, ശരി. നിങ്ങളെന്തോ
എന്താ നിങ്ങൾ ഞങ്ങളെ വരണതാ?
നിങ്ങളെ വണ്ടിയുടെ കണ്ടിട്ട് വരുന്നത്.
ഇവരെന്തോ കണ്ടോക്കെ, ഇവരെന്തോ ഓഫർ ഉണ്ട് പറഞ്ഞിട്ടേ വണ്ടി വന്നൊക്കെയാണ്.
താത്ത ഓടിക്കാണ്. താത്ത എന്താ ഇപ്പൊ വീഡിയോയിൽ നിൽക്കണ? ഇവിടെ എന്തോ എന്തുകൊണ്ട് പറഞ്ഞിട്ട് വന്നല്ലേ നിങ്ങള്?
എന്താ സംഭവം?
കാക്ക,
എന്തെടുക്കാനാ?
സ്റ്റൗവ്.
സ്റ്റവാ? ആർക്ക്?
ഇതൊന്നും എടുക്കാം.
ആള് കണ്ടുവച്ച് പോയതായിരിക്കും, അതാണ് ഇത്ര ധൈര്യത്തില്.
പിന്നെ ഇതൊന്നും എടുക്കാം.
അത് മേടിക്കേ. അത് ഇനി ഞാൻ അവിടെ കെടുക്കൊക്കെ അതാ ഉപകാരാണ്. അപ്പൊ കാക്ക എത്തിയിട്ടുണ്ട് ട്ടാ.
കാക്കാനെ നമ്മള് യാദൃശികമായിട്ടാണ് കണ്ടല്ലേ. എന്താ
താത്ത, നിങ്ങളെങ്ങനെ ഇവരറിയാ? ഏ, താത്താന്റെ ഫ്രണ്ടാ അത്ര, ഞങ്ങള് പരിചയപ്പെട്ടിട്ടുള്ളൂ.
ഞങ്ങളെ സബ്സ്ക്രൈബറാണ്. ആ, നമ്മളെ വീഡിയോസ് കാണുന്ന ആളാ.
ആ,
അവര് അതാത്ത.
അല്ല, ഇതെന്തിനാ ഇനി എന്തിനാ ഗ്യാസ്?
ആ ചെക്കന്മാർ മൂക്കുത്തോ, ചെക്കന്മാർ മൂക്കുത്തോ.
ഓരെ കിട്ടുന്നു കേടോ.
എന്താണ്
നിങ്ങൾ ഇവര് ഗ്യാസ് ഉപയോഗിക്കാത്ത ഇവര് എന്തിനാ ഗ്യാസ് വാങ്ങണത് മനസ്സിലാവണില്ല കേട്ടാ.
ഇതാ റൈസ് കുക്കറൊക്കെ നോക്കണ്ടല്ലോ നിങ്ങള്.
അതൊക്കെ അതടല്ലേ, അത് കുറച്ച് റേറ്റ് കൂടുതൽ. നമ്മൾ അന്ന് 1000 രൂപക്കലൊക്കെ മേടിച്ചേ, നിങ്ങൾക്ക് മേടിച്ചേ. ഇത് 1500. ഇതെന്താ മോനെ റേറ്റ്?
1400, 1300.
എത്ര? 1 kg? പക്ഷെ അന്ന് റേറ്റ് കുറവുണ്ടായിരുന്നു.
പിന്നെ അല്ല, നമ്മള് താഴത്തേക്ക് ഇറങ്ങുക. നിങ്ങള് കുറച്ച് ടൈം എടുക്കൂലേ?
ഞങ്ങളതാ പോവാ.
അതെ, നിങ്ങൾ എന്നാ ചോറുന്നാൻ പോവാ?
ഞാൻ
ആയി
ചട്ടിച്ചോറുന്നാ?
ചോറുന്നിട്ടായിരുന്നു.
എവിടുന്ന്?
തരരുത്.
ആയി നിങ്ങൾ വരും, ചോറ്
ഞാൻ ചട്ടിച്ചോറുന്നാൻ പോവാ.
ചോറുന്നിട്ടായിരുന്നു.
ചട്ടിച്ചോറുന്നാൻ പോവുള്ളൂ.
ഞാൻ ചോറുന്നിട്ടായിരുന്നു.
കുറച്ച് എന്നാലും കുറച്ച്.
വേണോ?
ചകരം മണ്ടോ ആകെ മനസ്സിലായി.
എന്നാ ഞാൻ പോട്ടെ, നിങ്ങളൊക്കെ എടുത്തിട്ട് പോരെ.
അയാൾ പോട്ടെന്നാ.
ആ അങ്ങനെ ഇവരെ കണ്ട് നമ്മൾ പോവാട്ടാ. ഇന്നെങ്കിലും ഒന്ന് നോക്കുന്നുണ്ടല്ലോ.
എന്ത്
എത്ര ദിവസമായി വണ്ടിയിൽ ഒന്ന് മേടിച്ചേക്കാൻ പറയുന്നത്.
ടിഷ്യോ?
ആ
ഇത് വേണ്ടിട്ടെന്നാ എന്റെ കുട്ടി ഇതിങ്ങനെ ഓപ്പൺ ആക്കും ടിഷ്യൂ ബേബി.
അതോ ആ വേണ്ട.
എന്നിട്ട് കത്തിക്കാൻ വേണ്ടിട്ടല്ലേ, അതിന് വേണ്ടിട്ടല്ലേ.
അതെ
എത്ര വെച്ചിട്ടും കാര്യമില്ല കേട്ടോ.
തിരക്കുണ്ട് കേട്ടാ ബില്ലിങ്ങില്.
ഫുള്ള് തിരക്കാലോ, നല്ല തിരക്കല്ലേ.
ബില്ലിങ്ങില് തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. ഇതൊക്കെ ഞാൻ എപ്പോഴാ ഒന്ന് കിട്ടണാവോ?
കുട്ടികൾക്ക് ആവശ്യമുള്ളൊന്നുമില്ലല്ലോ.
എന്തെങ്കിലും നട്സ്
മാഗി, PB കിവി അങ്ങനെ പോയി നോക്കോ.
ആ നോക്കട്ടെ, പ്രേക്ഷകർക്ക് വേണ്ടിട്ടാ.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞില്ലേ?
ആ ഇതിലെ സമ്മാനം എന്താ പറയുക?
ഇനിയിപ്പോ ഇതൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇതിൽ എന്താണ് അത് ഇത് കിട്ടിക്കണ അവൾക്ക് എന്താണ്
കൂപ്പണ് 3 എണ്ണം.
3 കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഈ 3 കൂപ്പണിൽ എന്തടിച്ചാലും
അല്ല, ബാക്കിലുണ്ട്, കാറൊക്കെ ഉണ്ട്.
കാറൊക്കെ ഇതിലെന്തടിച്ചാലും നമ്മുടെ ആരാധകർക്ക്, പ്രേക്ഷകർക്ക് ഗീവ് അവേ. പ്രേക്ഷകർക്കല്ല, സബ്സ്ക്രൈബേഴ്സിനല്ലേ ഗീവ്.
ഗിവ്
ഇതിനെന്തടിച്ചാലും കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചോളി അടിക്കാന്.
ആകെ കിട്ടാനേ
ആ അടിച്ചാല് നമ്മൾ ആ സാധനം എടുത്തിട്ട് ഗീവ് കൊടുക്കും.
ഗിവ്
ആ അതേ നമ്മളേക്ക് കൊടുക്കാനുള്ളൂ, അല്ല നമ്മളടുത്ത് കയ്യിലാക്കി കൊടുക്കാനില്ല. അതെ,
ഗിവ് അവേക്കുള്ള ഭാഗ്യശാലിനതാ എടുത്തിട്ടുണ്ട് ഇവിടെ. ആരെ പേരാ കൊടുക്കുന്നേ?
അത് കൊടുക്ക.
Musthu's Family കൊടുക്കണോ?
ഒന്നിന്റെ പേര് കൊടുക്കും.
ആ അത് പീസാണ് അതിലിടുക. ആ മറ്റേ സാധനം നമ്മുടെ കയ്യിൽ വെക്കണം അല്ലേ?
മടക്കി തുടങ്ങണം,
മടക്കണ?
ഇവിടെ ഇറങ്ങണില്ല. ഒന്ന് ഒന്നിന്റെ പേര്,
ആ അത് കിട്ടി. ഇനി അടുത്ത
ഇനി ഒന്ന് മുസ്തൂസ് മുസ്തൂസ്
ആ ഒന്ന് ഇഷ ഇഷു
മുസ്തൂസ്.
ഫാമിലി.
അങ്ങനെ വീട്ടിലെത്തി. എത്തിയിട്ടുള്ള എത്രണ്ണാണ്? ഒന്നല്ലേ? അതാ ടർക്കിമക്കുള്ളായിരിക്കും. ഒന്ന് മേത്ത് വെച്ച് തേക്കല്ലേ.
എന്താ ഞങ്ങൾക്ക് ചെയ്തിട്ട് പോണ വല്ല?
ആ.
സ്മോൾ ബേബി യൂറിൻ പാസ് ചെയ്തിട്ട്.
ബെഡിലല്ലേ കിടത്തിക്കണേ?
അല്ലല്ല.
ഏ?
താഴെ താഴെ പായില്.
അത് കുഴപ്പമില്ല.
പായില് പാത്തിയിട്ട് ഞാൻ ഇങ്ങനെ ചെന്ന് ഇങ്ങനെ എടുക്കാൻ നോക്കുമ്പോ ആകെ ആകെ മൂത്ര.
അപ്പൊ
കാണണ്ടാ, എനിക്ക് കാണണ്ട.
ഞാൻ അതന്നെ, ഞാൻ ആ പായ കെട്ടിയത് പമ്മസിടാൻ കൂട്ടിയിട്ടില്ല. അവൻ പായലടി പായ കെട്ടി തന്നെ.
അമ്മമ്മ ആദ്യം തന്നെ ബുദ്ധി കളിച്ചോണ്ട് കുഴപ്പമില്ല.
അതന്നെ ആൾക്കറിയാലോ.
നമ്മളതല്ല, ആ, നമ്മളതല്ല.
ആ, അന്റെ മകളിരുന്ന്.
എന്താ അവിടെ കെടുക്കണ എനിക്കത്?
അവിടെ കിടക്കണ ആ മൂത്രം വെച്ചിട്ട് ആകെ നടന്നിട്ടില്ലേ?
അതൊക്കെ ഫൈഹാന്റെ.
പയ്യ വെറുതെ വാപ്പാലാണ്.
ഇനി പായരം പറയരുത് കേട്ടാ. റേറ്റ് കുറവുണ്ട് കേട്ടാ.
എവിടെ?
170 രൂപ.
അത് ഞാൻ പെട്ടി.
ആ, ബനാറസ്. എന്റെ കൊട്ടാ പെട്ടിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ എന്നാ വൈൻഡപ്പ് കളി.
അതിന്റെ ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ? ഫുള്ള് സെറ്റല്ലേ? അപ്പൊ ഐശോ.
അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മരുപ്പിയല്ലേ?
അവിടെ ക്ലിയർ കുറവാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ. Bye bye.